നമ്മുടെ വീടുകളിലൊക്കെ ഇനി ചട്ടി പൊട്ടിയാൽ കളയണ്ട, നമ്മൾക്കത് റെഡിയാക്കി എടുക്കാം. കണ്ടോ, എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഒരു ചട്ടിയുണ്ട്. മൊത്തം ചിന്നൽ വീണതാണ്. അതിൻ്റെ ഉൾഭാഗവും ഇതുപോലെ പൊട്ടൽ വീണ് പുറം ഭാഗമാണ് മൊത്തം ഇതുപോലെ ഈ രീതിയിൽ ചിന്നൽ വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കറികളൊക്കെ വയ്ക്കുമ്പോൾ അത് ചോരുന്ന ഒരു പരുവമായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഉള്ളിലും പുറമേയും ഒക്കെ മൊത്തം കണ്ടോ ഇതുപോലെ പോയിട്ട് അതിൻ്റെ സൈഡ് വരെ ഇങ്ങനെ ചിന്നൽ വീണിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെക്കുന്നത് കൊണ്ടായിരിക്കാം ഇത്രയേറെ ചിന്നലൊക്കെ നമ്മളുടെ ചട്ടികൾക്കൊക്കെ വീഴുന്നത്. ഒരു ചട്ടി വാങ്ങിച്ചാൽ അത് 6 മാസം പോലും നിൽക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അത് നമുക്ക് എങ്ങനെയാണെന്ന് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ഈന്തപ്പഴമാണ് വേണ്ടത്. ആ ഈന്തപ്പഴം നമ്മളതിൻ്റെ പുറമേ ഉള്ള ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് കൈകൊണ്ട് നന്നായിട്ടിങ്ങനെ ഉടച്ച് ജ്യൂസ് പോലെ ആക്കുക. ഇങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ തിരുമ്മി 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 എടുക്കുമ്പോൾ അതൊരു ജ്യൂസി ടൈപ്പ് പോലെ ആകും നമ്മുടെ ഈന്തപ്പഴം. അതിനുശേഷം നമ്മൾക്ക് ആ പൊട്ടിയ ചിന്നലുകളിലേക്ക് അതങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിക്കണം. പല പ്രാവശ്യം ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ വിടവുകളിലേക്കൊക്കെ അതിൻ്റെ ആ ജ്യൂസ് കടന്ന് അതാ ഹോളൊക്കെ ഒരുമാതിരി ഒന്ന് അടഞ്ഞു കിട്ടും. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ പല പ്രാവശ്യം ഇങ്ങനെ ഇതുപോലെ ചിന്നലൊക്കെ വീണ ചട്ടിക്ക് ഇത് പറ്റത്തുള്ളൂ. പൊട്ടിപ്പോയ ചട്ടിക്ക് നമുക്ക് പറ്റത്തില്ല. ഇതുപോലെ ചിന്നൽ വീണ നാശമായിരിക്കുന്ന ചട്ടികളൊക്കെ ഇങ്ങനെ നമ്മൾക്ക് റെഡിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. അത് ഇതുപോലെ നമ്മൾക്ക് പല പല പ്രാവശ്യം ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കണം. എന്നാലേ അതിൻ്റെ ഉള്ളിലേക്ക്, ആ ചിന്നലിൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ കടന്ന് ചെല്ലണ്ടേ. അതുകൊണ്ട് തന്നെ നമ്മൾ പല ആവർത്തി ഇതിങ്ങനെ തേച്ച് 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 കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ആ ജ്യൂസൊക്കെ കടന്ന് ആ വിടവുകളൊക്കെ മാറിക്കൊള്ളും. അതുപോലെ നമ്മുടെ ചോർച്ചകളൊക്കെ അവസാനിക്കും. നമ്മൾ ഇതുപോലെ കെമിക്കലൊന്നും ഉപയോഗിച്ച് നമ്മളിങ്ങനെ ചട്ടി അടയ്ക്കരുത്. കാരണം നമ്മൾ ഇതുപോലെ കെമിക്കലൊക്കെ എനിക്ക് ചിലവരൊക്കെ ഇങ്ങനെ സിമെൻറ്റ് പൊടിയൊക്കെ കൊണ്ട് അടയ്ക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ അടച്ചാൽ അത് നമ്മൾ പിന്നെ അത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കറികളിലേക്കൊക്കെ അതിൻ്റെ അംശമൊക്കെ കടന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലല്ലോ. അപ്പം അതിനായിട്ട് തന്നെ നമ്മൾക്കിപ്പോൾ ഈന്തപ്പഴമാണ്, അത് നമ്മളുടെ കറികളിലേക്കൊക്കെ ഇച്ചിരിയൊക്കെ അതിൻ്റെ ഉള്ളിൽ അംശം ഒക്കെ കടന്ന് വന്നാലൊന്നും കുഴപ്പമില്ല അല്ലേ? ഈന്തപ്പഴമായതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫ്രൂട്ടല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈന്തപ്പഴം വളരെ നല്ല ഒരു മെത്തേഡാണിത്. നന്നായിട്ട് ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇത് അങ്ങ് കടന്ന് ചെന്ന് നമ്മളുടെ ഗ്യാപ്പൊക്കെ അടഞ്ഞു പൊക്കോളും.
അപ്പോൾ ഇങ്ങനെ പല പ്രാവശ്യം ഇങ്ങനെ നമ്മൾ ആ ഈന്തപ്പഴം ഇങ്ങനെ നന്നായിട്ട് ജ്യൂസ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കണം. ഉണ്ടോ, ഈ ഒരു രീതിയിൽ തേച്ച് തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഞാനിങ്ങനെ തേച്ച് ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടി കാണിക്കുന്നത്. എൻ്റെ പല ചട്ടികളും ഇങ്ങനെ ചിന്നൽ വീണ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ചട്ടികളും ഈ ഒരു രീതിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. നമ്മൾക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരു ചട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇപ്പോൾ ഭയങ്കര വിലയാണല്ലോ. എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചട്ടികളൊക്കെ ചിന്നൽ വീണ് പോവുകയാണെങ്കിൽ നമ്മൾക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ വാങ്ങിക്കുക എന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതുപോലെ ചെറിയ ചിന്നലുകളൊക്കെ വീഴുമ്പോൾ, ചെറുതല്ല ഇത് നല്ല നല്ല ചിന്നലുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ചിന്നലൊക്കെ വീഴുമ്പോൾ നമ്മൾ സാധാരണ മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്, ഉപയോഗിക്കാതെ. പക്ഷെ നമുക്ക് ഇത് ഇങ്ങനെ പല പല രൂപത്തിലും നമ്മൾക്ക് ഒന്ന് ശ്രമിച്ച് നോക്കണം, ഏത് മെത്തേഡാണ് നമ്മൾക്ക് വിജയിക്കുന്നതെന്ന്. അതുപോലെ തന്നെ മൺചട്ടിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കെമിക്കലൊക്കെ കൊണ്ട് ഉപയോഗിക്കാതെ ഇതുപോലെ ഹെൽത്തിന് ദോഷമില്ലാത്ത ഒരു മെത്തേഡ് നമ്മൾ ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഈന്തപ്പഴം തിരഞ്ഞെടുത്തത്. അത് വളരെ നല്ല ഒരു മെത്തേഡായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാനത് ഉപയോഗിച്ചു. അങ്ങനെ മറ്റുള്ള ചട്ടികളും ഞാനിതുപോലെ ഉപയോഗിച്ചു. ഇതുപോലെ ഈന്തപ്പഴം ഉപയോഗിച്ച് ഇതുപോലെ അതിൻ്റെ ചിന്നലൊക്കെ ഇതുപോലെ ഗ്യാപ്പൊക്കെ നികത്തി ഞാൻ അത് ഉപയോഗിച്ച് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത് കുറച്ച് നേരം നമ്മളിങ്ങനെ ഒന്ന് തേച്ച് തേച്ച് കൊടുക്കണം. കാരണം നമ്മളുടെ ആ ഗ്യാപ്പുകളൊക്കെ ഒന്ന് നികന്ന് കിട്ടണമല്ലോ. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇത് തങ്ങി നിന്ന്, ആ വിടവുകളിലേക്കൊക്കെ തങ്ങി നിന്ന് നമ്മളുടെ അതിൻ്റെ ആ ലീക്കൊക്കെ ഒന്ന് മാറി കിട്ടണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം നമ്മൾ ഇങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. വലിയ ബുദ്ധിമുട്ടുള്ള ജോലിയൊന്നും അല്ലല്ലോ നമ്മളിങ്ങനെ തേച്ച് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള ജോലിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ ഒരു ചട്ടി വേസ്റ്റായിട്ട് കളയുന്നതിനെക്കാട്ടി നല്ലതല്ലേ നമ്മളിങ്ങനെ ഇങ്ങനത്തെ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾ അത് അതിൻ്റെ ഗ്യാപ്പൊക്കെ ഒന്ന് നികത്തി നമുക്ക് റീയൂസ് ചെയ്യാമല്ലോ. അല്ലാതെ നമ്മൾക്കത് ദൂരെ കളയേണ്ട ആവശ്യമില്ല. ചട്ടി പൊട്ടി കഷ്ണങ്ങളായി പോയാലേ നമ്മൾക്കത് കളഞ്ഞാൽ മതി. അല്ലാതെ കണ്ട് ഇങ്ങനത്തെയൊക്കെ ചിന്നലൊക്കെ നമ്മൾക്ക് നിഷ്പ്രയാസം ഇതുപോലെയൊക്കെ നമ്മൾക്ക് ഉപയോഗിച്ച് നമ്മൾക്കത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പല മെത്തേഡ് ഞാൻ നോക്കി, പക്ഷേ ഈ മെത്തേഡാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു മെത്തേഡായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. നമ്മൾ ഇങ്ങനെ ചൂട് കൂടുതൽ ഒരു വശത്ത് തന്നെ ഇങ്ങനെ കൂടുതൽ ചൂട് ഏൽക്കുന്നത് കൊണ്ടായിരിക്കാം മൺചട്ടികളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ചിന്നൽ വീണ് പൊട്ടിപ്പോകുന്നത്. ഒരു വശം അടിവശം ഞാനങ്ങനെ തേച്ചു. ഇനി അകത്തും കൂടി ഞാനിങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. അകത്ത് അങ്ങനെ ഒത്തിരി ചിന്നൽ കാണുന്നുണ്ട്, എന്നാലും പുറം ഭാഗത്തുള്ളത്രയും കാണുന്നില്ല. അതുകൊണ്ട് എന്നാലും നമ്മൾക്ക് അകത്ത് അകം ഭാഗവും കൂടി ഇങ്ങനെ തേച്ച് കൊടുക്കാം. അകത്ത് ഞാൻ തേച്ച് കൊടുത്തു കഴിഞ്ഞു. എന്നാലും അധികം ഇല്ലാത്തത് കാരണം പുറം ഭാഗമാണ് കൂടുതൽ. എന്നാൽ രണ്ടും അകത്തും പുറത്തും ഞാൻ അങ്ങനെ നന്നായിട്ട് ഈന്തപ്പഴത്തിൻ്റെ ആ ജ്യൂസ് തേച്ച് പിടിപ്പിച്ച് കൊടുത്തു. കണ്ടോ? പിന്നെ ആ ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നും കൂടി, നമുക്ക് ഒത്തിരിയൊന്നും ഈന്തപ്പഴത്തിൻ്റെ ആവശ്യമില്ല, ഒന്ന് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ധാരാളം. അത് പക്ഷേ ഡ്രൈ ആയിട്ടുള്ളത് എടുക്കരുത്, കുറച്ച് ജ്യൂസി ടൈപ്പായിട്ടുള്ള ഈന്തപ്പഴം വേണം. നന്നായിട്ട് പഴുത്ത് ഉടഞ്ഞ ഈന്തപ്പഴം വേണം എടുക്കാനായിട്ട്. ഈന്തപ്പഴം പലതരത്തിൽ നമുക്ക് കിട്ടുമല്ലോ, ഡ്രൈ ആയിട്ടും കിട്ടും, അതുപോലെ പഴുത്തതും കിട്ടും, പച്ച ചെനച്ചത് കിട്ടും. അങ്ങനെ പല രൂപത്തിൽ നമുക്ക് ഈന്തപ്പഴം കിട്ടുമല്ലോ. അതിൽ ഏറ്റവും കൂടുതൽ പഴുത്ത ഈന്തപ്പഴം ഇതുപോലെ എടുത്ത് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് അതൊന്ന് ചൂടാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഇങ്ങനെ കമത്തി വെക്കുകയാണ്. കമത്തി വെക്കുമ്പോൾ സൂക്ഷിക്കണം, അത് നമ്മളുടെ ഫ്ലെയിം ഓഫായി പോകും. അപ്പോൾ ഇടയ്ക്ക് തുറന്ന് നോക്കണം, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കും. എൻ്റെ ഫ്ലെയിം അതിൻ്റെ അടഞ്ഞു കഴിയുമ്പോഴത് ഓഫായി പോകും. അങ്ങനെ ഓഫായി പോകുന്നു എങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് തുറന്ന് ഈ ഒരു രീതിയിൽ തിരിച്ച് വയ്ക്കാം. തിരിച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഒരു 10-15 മിനിറ്റ് ഒന്ന് ഏറ്റവും കുറഞ്ഞ തീയിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം നന്നായിട്ട്. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ? ഇപ്പോൾ ഈ രീതിയിൽ വന്നിട്ടുണ്ട്. ഉൾഭാഗം ഞാൻ കുറച്ച് നേരമേ വെച്ചുള്ളൂ, കാരണം നമ്മളിങ്ങനെ അടച്ച് വെക്കുമ്പോൾ അത് നമ്മുടെ ഫ്ലെയിം ഓഫായി പോവുകയാണ്. എന്നാലും ഞാൻ കുറച്ച് നേരം ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി.